ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്തകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായി പറയാൻ പോകുന്നത് IPL-ൽ LSGയുടെ ടീമിനെ പറ്റി സംബന്ധിച്ചാണ്. LSGയെ സംബന്ധിച്ച് അവരുടെ എല്ലാ പേസ് ബോളേഴ്സിനും ഒരുമിച്ച് പരിക്ക് പറ്റിയിരിക്കുകയാണ്. അത് അവരുടെ ടീമിനെ വലിയ രീതിയിലാണ് ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പേസറായ മൗസിൻ ഖാന് പകരം ഷർദുൽ ഠാക്കൂറിനെ അവർ റീപ്ലേസ്മെന്റായി കൊണ്ടുവന്നിട്ടുണ്ട്. Shardul Thakur likely to replace Mohsin Khan in LSG for IPL 2025. Shardul ഠാക്കൂറിനെ LSGയിലേക്ക് കൊണ്ടുവന്നത് നല്ല തീരുമാനമായെന്നാണ് ആരാധകരുടെ അഭിപ്രായം. കാരണം താരത്തിന് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. രണ്ടാമതായി പറയാൻ പോകുന്നത് ഇന്ന് നടക്കുന്ന IPL-ലെ ഓപ്പണിംഗ് സെറമണിയെ സംബന്ധിച്ചാണ്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ഓപ്പണിംഗ് സെറമണി നടക്കുന്നത്. ആരാധകർക്ക് നിരാശ നൽകുന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. RCB versus KKR മത്സരം ഉപേക്ഷിക്കാൻ ചാൻസ് ഉണ്ട്. മഴയുടെ സാന്നിധ്യമാണ് ഈഡൻ ഗാർഡൻസിൽ ഉള്ളത്. ഈവനിംഗ് സമയങ്ങളിൽ മഴയുടെ സാന്നിധ്യം 90% ആണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. മൂന്നാമതായി പറയാൻ പോകുന്നത് സ്റ്റാർ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഇന്നത്തെ ഓപ്പണിംഗ് സെറമണി നടക്കുകയാണെങ്കിൽ കെയ്ൻ വില്യംസൺ സ്റ്റാർ സ്പോർട്സിന്റെ എക്സ്പേർട്ടുകളിൽ ജോയിൻ ചെയ്യും എന്നാണ് അവർ പറയുന്നത്. Kane Williamson will come on the Star Sports for RCB versus KKR in a expert. IPL-ൽ മികച്ച ആരാധകരുള്ള താരങ്ങളിൽ ഒരാളാണ് കെയ്ൻ വില്യംസൺ. അതുകൊണ്ട് തന്നെ ഇത് ആരാധകർക്ക് സന്തോഷമേകുന്ന കാര്യമാണ്.